മലയാള സിനിമയിൽ അറുപത് വർഷം പൂർത്തിയാക്കിയ നടി, രണ്ടായിരത്തി അഞ്ഞൂറിലേറെ സിനിമകൾ, എണ്ണമറ്റ കഥാപാത്രങ്ങൾ, ആറ് പതിറ്റാണ്ടിൽ ആറ് ഭാഷകളിലൂടെ നീണ്ട അഭിനയ സപര്യ, അതിൽ വൈവിധ്യമാർന്ന വേഷങ്ങൾ ചെയ്ത കലാകാരി sukumari അമ്മയെ ഓർക്കുമ്പോൾ പാവപ്പെട്ട അമ്മ സഹോദരി വേഷങ്ങളല്ല പ്രേക്ഷകരുടെ മനസ്സിൽ തെളിയുന്നത്. പകരം നല്ല തന്റേടവും മിടുക്കുമുള്ള ഉറച്ച ശബ്ദമുള്ള കലഹിക്കുന്ന കഥാപാത്രങ്ങളെയാണ് ഓർമ്മ വരുന്നത്. നാടൻ വേഷങ്ങളും മോഡേൺ വേഷങ്ങളും ഒരേപോലെ വഴങ്ങുന്ന അഭിനേത്രി. ഒരു നർത്തകി കൂടി ആയതുകൊണ്ടായിരിക്കണം കണ്ണുകൾ കൊണ്ട് വിവിധ ഭാവങ്ങൾ സൃഷ്ടിക്കുവാൻ കെൽപ്പുള്ള നടിയായിരുന്നു അവർ. നൃത്തത്തിലും നാട്യത്തിലും ഒരേപോലെ പ്രാവീണ്യമുള്ള, നോക്കിലും വാക്കിലും പ്രവൃത്തിയിലും കുലീനത്വമുള്ള, മലയാള സിനിമയിലെ ഏത് തരം കഥാപാത്രങ്ങളും ചെയ്യാൻ കഴിയുന്ന ഒരേ ഒരു പത്മശ്രീ sukumari ഓർമ്മയായിട്ട് പതിനൊന്ന് വർഷം പിന്നിടുന്നു. ഏത് പൂവും വിരിയുന്ന പൂങ്കാവനമായിരുന്നു sukumari അമ്മയുടെ മുഖം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഒക്ടോബർ ആറിന് നാഗർകോവിലിലെ മാധവൻ നായരുടെയും സത്യഭാമ അമ്മയുടെയും മകളായിട്ടായിരുന്നു sukumari അമ്മയുടെ ജനനം. തിരുവിതാംകൂർ സഹോദരിമാരായ ലളിതാ പത്മിനി രാഗിണിമാരുടെ അടുത്ത ബന്ധുവായിരുന്നു sukumari amma. അവരുടെ അമ്മ സരസ്വതിക്കൊപ്പം ചെന്നൈയിലാണ് sukumari amma വളർന്നത്. ചെറുപ്പത്തിലെ നൃത്ത സംഗീത വേദികളിൽ സജീവമായിരുന്ന sukumari amma ആദ്യം നൃത്തം പഠിച്ചത് ഗുരു ഗോപിനാഥന്റെ കീഴിലായിരുന്നു. ഏഴാം വയസ്സ് മുതൽ തിരുവിതാംകൂർ സഹോദരിമാരുടെ ഡാൻസേഴ്സ് ഓഫ് ഇന്ത്യ എന്ന ട്രൂപ്പിന്റെ ഭാഗമായി ഇന്ത്യയിലും സിലോൺ, സിംഗപ്പൂർ, മലേഷ്യ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലും നൃത്ത പരിപാടികൾ അവതരിപ്പിച്ചിരുന്നു. കലാവേദികളിൽ സജീവമായതോടെ തേർഡ് ഫോം വരെ മാത്രമേ അവർ പഠിക്കുവാൻ സാധിച്ചിരുന്നുള്ളൂ. പിന്നീട് രാജസുലോചനയുടെ പുഷ്പാഞ്ജലി എന്ന ട്രൂപ്പിലും നടി കുശലകുമാരിയുടെ ട്രൂപ്പിലും അംഗമായി. പത്താം വയസ്സിൽ ഒരു ഇരവ് എന്ന തമിഴ് ചിത്രത്തിലെ ഗാനരംഗത്തിലൂടെയാണ് ആദ്യമായിട്ട് സിനിമയിൽ അവർ മുഖം കാണിച്ചത്. പത്മിനിക്കൊപ്പം ഷൂട്ടിംഗ് കാണാനെത്തിയ അവരെ സംവിധായകൻ നീലകണ്ഠൻ ഗാനരംഗത്തിൽ അഭിനയിപ്പിക്കുകയായിരുന്നു. നൃത്തത്തോടൊപ്പം നാടകങ്ങളിലും sukumari amma സജീവമായി. വൈ ജി പാർത്ഥസാരഥിയുടെ ചോ രാമസ്വാമി നായകനായ പെറ്റാൽ താൻ പിള്ളയാണ് sukumari amma ആദ്യമായി അഭിനയിച്ച നാടകം. ചോ രാമസ്വാമിയുടെ നാടകങ്ങളിലൂടെ ആയിരുന്നു sukumari എന്ന നടി വളർന്നു വന്നത്. ചോ രാമസ്വാമിയുടെ ട്രൂപ്പില് നാലായിരത്തിലധികം സ്റ്റേജുകളിൽ അവർ അഭിനയിച്ചിരുന്നു. തുഗ്ലക്ക് എന്ന നാടകം മാത്രം ആയിരത്തി അഞ്ഞൂറിലധികം സ്റ്റേജുകളിലാണ് കളിച്ചത്. തമിഴിൽ എം ജി ആറിനൊപ്പവും തെലുങ്കിൽ എൻ ജി ആറിനൊപ്പവും നിരവധി സിനിമകളിൽ അവർ അഭിനയിച്ചു. തന്റെ ഇരുപത്തി ഒന്നാമത്തെ വയസ്സിലാണ് പട്ടിക്കാടക്കം പട്ടണമ എന്ന ചിത്രത്തില് ജയലളിതയുടെ അമ്മയും ശിവാജി ഗണേശന്റെ അമ്മായി അമ്മയുമായ കഥാപാത്രത്തെ അവർ അവതരിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ പുറത്തിറങ്ങിയ കൂടപ്പിറപ്പിലൂടെയാണ് sukumari മലയാളത്തിലേക്ക് എത്തുന്നത്. പിന്നീട് മലയാളമടക്കം വിവിധ ഭാഷകളിൽ പുറത്തിറങ്ങിയ തസ്കര വീരനിലും അവർ അഭിനയിച്ചു. സത്യനും രാഗിണിയുമായിരുന്നു ഈ ചിത്രത്തിൽ നായിക നായകന്മാരായിരുന്നത്. അതേ ചിത്രത്തിൽ വില്ലനായി എത്തിയിരുന്ന കൊട്ടാരക്കരയുടെ ജോഡിയായാണ് sukumari amma അഭിനയിച്ചത്. കൊട്ടാരക്കരയുടെ ഭാര്യയായി അഭിനയിക്കേണ്ടി വന്ന നടി എത്താതെ വന്നപ്പോഴാണ് നൃത്ത സംഘത്തിൽ അംഗമായ സുകുമാരിക്ക് ആ ഒരു അവസരം കൈക്കൊണ്ടത്. ഇതേ വർഷം തന്നെ കൂടപ്പിറപ്പിലും അഭിനയിച്ചു. രണ്ടു മൂന്ന് വർഷങ്ങൾക്കുള്ളിൽ മലയാളത്തിലെ തന്നെ തിരക്കേറിയ നടിയായി മാറി sukumari amma. ചേട്ടത്തി, കുസൃതിക്കുട്ടൻ, കുഞ്ഞാലി മരക്കാർ, തച്ചോളി ഒതേനൻ, യക്ഷി, കരിനിഴൽ തുടങ്ങിയ ചിത്രങ്ങളിലെ വേഷങ്ങളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ശാരദയും ഷീലയും ജയഭാരതിയും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് sukumari കൂടുതലും അമ്മ വേഷങ്ങളിലായിരുന്നു തിളങ്ങിയിരുന്നത്. പിന്നീട് ഹാസ്യവേഷങ്ങളിലും തിളങ്ങി. അടൂർ ഭാസി, എസ് പി പിള്ള, ബഹദൂർ, ശങ്കരാടി, തിക്കുറിശി എന്നിവരെല്ലാം തന്നെ സുകുമാരിയുടെ നായകന്മാരായി. അതിൽ അടൂർ ഭാസി മുപ്പതിലേറെ ചിത്രങ്ങളിൽ അവരുടെ ജോഡിയായും അഭിനയിച്ചു. സത്യൻ, പ്രേം നസീർ, മധു എന്നിവരുടെ ജോഡിയായും അമ്മവേഷങ്ങളിലും അവർ അഭ്രപാളി പങ്കിട്ടിരുന്നു. നെടുമുടി വേണു, ഭരത് ഗോപി, തിലകൻ എന്നിവരുടെ ജോഡിയായും അവരെത്തി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അഭിനയിച്ച ത്രീജിയാണ് അവരുടെ അവസാനത്തെ ചിത്രം. കരിയറിലുടനീളം വ്യത്യസ്തമായ വേഷങ്ങൾ ചെയ്ത സുകുമാരിക്ക് ഏത് വേഷവും നന്നായിട്ട് ഇണങ്ങുമായിരുന്നു. പൊങ്ങച്ചക്കാരിയും തന്റേടിയുമായ സൊസൈറ്റി ലേഡിയായും അമ്മയും അമ്മൂമ്മയും അമ്മായി അമ്മയുമായി എല്ലാ വിവിധ വേഷങ്ങളിലും അവർ ഒരേപോലെ തിളങ്ങി നിന്നു. ചട്ടക്കാരി, അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ, സസ്നേഹം, പൂച്ചയ്ക്കൊരു മൂക്കുത്തി, മിഴികൾ സാക്ഷി, ദശരഥം, ബോയിങ് ബോയിങ്, തലയണ മന്ത്രം തുടങ്ങിയ ചിത്രങ്ങളിൽ അവസ്മരണീയമായ വേഷങ്ങളായിരുന്നു അവർ ചെയ്തിരുന്നത്. sukumari എന്ന് പറയുമ്പോൾ അവർ കൂടുതൽ ചെയ്തിട്ടുള്ള സാധാരണ അമ്മ പെങ്ങൾ വേഷങ്ങളല്ല നമ്മുടെ മനസ്സിൽ തെളിയുന്നത്. പകരം ഹാസ്യത്തിന് പ്രാധാന്യം കൊടുക്കുന്ന നിരവധി കഥാപാത്രങ്ങളാണ് sukumari അമ്മയുടെ താരസ്വരൂപത്തിന് പ്രധാനമായി തീർന്നിട്ടുള്ളത്. തറവാട്ടമ്മ പോലെയുള്ള പഴയ സിനിമകളിലെ ചെറുപ്പക്കാരി തൊട്ട് ഈ അടുത്ത കാലത്തിറങ്ങിയ അച്ചുവിന്റെ അമ്മയിലെ നർമ്മത്തിൽ ചാലിച്ച വയസ്സായ സ്ത്രീ കഥാപാത്രം വരെ sukumari അമ്മയുടെ തമാശ കഥാപാത്രങ്ങൾക്ക് പല പ്രത്യേകതകളുമുണ്ട്. കെ പി സി ലളിതയെ പോലെ പ്രാരാബ്ധങ്ങളിൽ കുടുങ്ങിയ സ്ത്രീകളുടെ കുശുമ്പും നുണയും കുത്തിത്തിരിപ്പും ഇവരധികം കാണിക്കുന്നില്ല. അടൂർ ഭവാനി, ഫിലോമിന എന്നിവരെ പോലെ കീഴ്ജാതി സ്ഥാനങ്ങളുടെ കറുപ്പും കഷ്ടപ്പാടും ഇവർക്കില്ല. പകരം നല്ല തന്റേടവും മിടുക്കും ഉശിരുമുള്ള നടപ്പും ഉറക്കെയുള്ള ശബ്ദവും കടുപ്പിച്ചുള്ള നോട്ടവും ഒക്കെയാണ് sukumari അമ്മയുടെ ചില പ്രധാന ഭാവങ്ങൾ എന്ന് പറയുന്നത്. ബോയിങ് ബോയിങ്ങില് യന്ത്രമനുഷ്യനെ പോലെ ജോലി ചെയ്യുന്ന മദ്യപിച്ച് നൃത്തം വയ്ക്കുന്ന ഡിക്കമ്മയായി, പൂച്ചയ്ക്കൊരു മുക്കുത്തിയിലെ ശങ്കരമംഗലത്തിലെ വെസ്റ്റേൺ പാട്ടുകളുടെ ആരാധികയായ എല്ലായ്പ്പോഴും വൃത്തിയായി ഒരുങ്ങി നടക്കുന്ന രേവതി അമ്മ, വന്ദനത്തിലെ കർക്കശക്കാരിയായ മാഗി ആന്റി, അക്കരെ അക്കരയിലെ വാടകക്കാരായ യുവാക്കളുടെ മുട്ടമോഷണം കൈയോടെ പിടികൂടി അവരെ മുൾമുനയിൽ നിർത്തുന്ന ഹൗസ് ഓണർ, തലയണ മന്ത്രത്തിലെ മൂക്ക് കണ്ണാടി വെച്ച് പരിഷ്കാരത്തോടൊപ്പം പരദൂഷണവും അലങ്കാരമായി നടക്കുന്ന സുലോചന തങ്കപ്പൻ. അങ്ങനെ പോകുന്നു sukumari അനശ്വരമാക്കിയ വേഷങ്ങൾ. അങ്ങനെ കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും നേതൃത്വ സ്ഥാനത്ത് ഒറ്റയ്ക്ക് നിന്ന് തന്റെ ഇടത്തോടെ കാര്യങ്ങൾ ചെയ്തു തീർക്കുന്ന കഥാപാത്രങ്ങളായിരുന്നു sukumari അമ്മയുടേത്. എല്ലാ കഥാപാത്രങ്ങളും ഇഷ്ടപ്പെടുന്ന പ്രതിച്ഛായയിൽ കുടുങ്ങിക്കിടക്കാതെ ഏത് സിനിമയും ചെയ്യുന്ന നടിയായിരുന്നു അവർ. അതേക്കുറിച്ച് sukumari amma ഒരിക്കൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: അഭിനയിക്കുവാൻ മടി തോന്നുന്നതോ അഭിനയിക്കാൻ പറ്റാത്തതെന്ന് തോന്നിപ്പിക്കുന്നതോ ആയ വേഷമില്ല. ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ചെയ്യാൻ കിട്ടുന്നതെല്ലാം നല്ല വേഷങ്ങളായി കണക്കാക്കണം. സിനിമയിൽ മോശപ്പെട്ട കഥാപാത്രമില്ല. സംവിധായകൻ എന്താണോ ആവശ്യപ്പെടുന്നത് അത് കഴിവിനനുസരിച്ച് ചെയ്തു കൊടുക്കുക. അഭിനയത്തിൽ നമ്മൾ പേഴ്സണൽ ആകാൻ പാടില്ല. ഇതായിരുന്നു sukumari അമ്മയുടെ നിലപാട്. ഈ ദിവസം sukumari അമ്മയുടെ ഓർമ്മകൾക്ക് മുൻപിൽ പ്രണാമം.